എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. പാല് കൊടുത്ത് വളർത്താൻ അനുയോജ്യമായ 3 ക്രോസ് ബ്രീഡ് ആട്ടിൻകുട്ടികൾ വിൽപ്പനയ്ക്ക്. 2 മുട്ടൻകുട്ടികളും ഒരു പെടക്കുട്ടിയുമാണ് വിൽപ്പനക്കുള്ളത്. ആ കറുപ്പ് കളറിൽ കാണുന്നത് പെടക്കുട്ടിയും മറ്റേത് 2 മുട്ടൻകുട്ടികളാട്ടോ. മൂന്നും ഒരമ്മയാടിൻ്റെ മക്കളാണ്. ദയവേത് പാല് കൊടുത്ത് വളർത്താൻ താല്പര്യമുള്ളവർ മാത്രം വിളിക്കുക. ഇതിൻ്റെ ചോദിക്കുന്ന വില 9,500 രൂപയാണ്. മൂന്നും കൂടി 9,500 രൂപ. സ്ഥലം വരുന്നത് മഞ്ചേരിക്കടുത്ത് തിരുവാലി. കുട്ടികളെ പിരിച്ച ഒരു പാലാട് വിൽപ്പനക്കുണ്ട്. 2 ലിറ്ററിൻ്റെ അടുത്ത് പാല് കറവേണ്ട്. 1.5 ലിറ്റർ പാല് പാർട്ടി ഗ്യാരണ്ടി കൊടുക്കുന്നുണ്ട്. ഇതിപ്പോൾ കഴിഞ്ഞ പ്രസവത്തിൽ 2 കുട്ടികളുണ്ടായിരുന്നു. കുട്ടികൾക്ക് 2 മാസത്തിൻ്റെ അടുത്ത് പ്രായമായിട്ടുണ്ടാകും. ഇപ്പം കുട്ടികളെ പിരിച്ചതാണ് കേട്ടോ. ഇപ്പോൾ പാലാടിന് മാത്രമേ വിൽപ്പനക്കുള്ളൂ. ഇതിൻ്റെ ചോദിക്കുന്ന വില 16,500 രൂപ. സ്ഥലം വരുന്നത് മഞ്ചേരിക്കടുത്ത് തിരുവാലി. ഈ ആടുകൾക്കെല്ലാം ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഈ ആടുകളെ വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. വിളിച്ചിട്ട് കിട്ടിയില്ലെങ്കിൽ താഴെ കാണുന്ന വാട്സപ്പ് നമ്പറുമായിട്ട് കോൺടാക്റ്റ് ചെയ്യുക. പാല് കൊടുത്ത് വളർത്താൻ പറ്റിയ നല്ല ക്വാളിറ്റിയുള്ള ഒരു ഹൈദരാബാദി പെണ്ടാട്ടുംകുട്ടി വിൽപ്പനക്കുണ്ട്. നല്ല ക്വാളിറ്റിയുള്ള ഒരമ്മയാടിനും അതുപോലെ തന്നെ ഒരു ഹൈദരാബാദി മുട്ടലും ഉണ്ടായ അടിപൊളി ഒരു കുട്ടി. ദയവേത് പാല് കൊടുത്ത് വളർത്താൻ താല്പര്യമുള്ളവർ മാത്രം വിളിക്കുക. ചെറുതായിട്ട് ഇലയെല്ലാം കടിച്ച് തുടങ്ങിയിട്ടുള്ള കുട്ടിയാണ്. ഇതിൻ്റെ ചോദിക്കുന്ന വില 14,000 രൂപയാട്ടോ. സ്ഥലം വരുന്നത് തൃശ്ശൂരാണ്. ചെറിയ കുട്ടിയായതുകൊണ്ട് ഡെലിവറി സൗകര്യം സാധ്യമല്ല കേട്ടോ. നേരിൽ വന്ന് വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ വിളിക്കുക. ഒരമ്മയാടും അതിൻ്റെ കടിഞ്ഞൂൽ പ്രസവത്തിലെ 1 മാസം പ്രായമുള്ള ഒരു കുട്ടിയും വിൽപ്പനയ്ക്ക്. കുട്ടി പെണ്ണാട്ടും കുട്ടിയാണ്. അമ്മയാടും കുട്ടിയും നല്ല ഇടനീട്ടവും കാൽപ്പകമുള്ള അടിപൊളി നല്ല ക്വാളിറ്റിയുള്ള ആടും കുട്ടിയും. ചെറുതായിട്ട് ഇലയെല്ലാം കടിച്ച് തുടങ്ങിയിട്ടുള്ള കുട്ടി. ഇതിൻ്റെ ചോദിക്കുന്ന വില 22,000 രൂപയാണ്. രണ്ടും കൂടി 22,000 രൂപ. സ്ഥലം വരുന്നത് തിരുവനന്തപുരം ജില്ലയിലെ ബാലരാമപുരത്തിനടുത്ത് ഉച്ചക്കട. ഈ ആടിനും കുട്ടിക്കും ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. പൊങ്കന്നൂർ കാള വിൽപ്പനക്കുണ്ട്. 2 വയസ്സ് പ്രായമുള്ള നല്ല ബ്രീഡിംഗ് പർപ്പസിനൊക്കെ പറ്റിയ നല്ല ആരോഗ്യമുള്ള ഒരു കാള. 91 സെൻറ്റിമീറ്റർ മാത്രം ഉയരമുള്ളൂ. നല്ല ക്വാളിറ്റിയുള്ള ഈ ഒരു കാളയുടെ ചോദിക്കുന്ന വില 42,000 രൂപ. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിലെ കരാത്തോട്. ഒരു ഹൈദരാബാദി ബീറ്റൽ ക്രോസ് അമ്മയാടും അതിൻ്റെ 1 മാസം വീതം പ്രായമുള്ള 2 കുട്ടികളും വിൽപ്പനയ്ക്ക്. കുട്ടികൾ രണ്ടും പെടക്കുട്ടികളാണ്. ഇത് അമ്മയാടിൻ്റെ രണ്ടാമത്തെ പ്രസവം. കുട്ടികൾ കുടിച്ചതിന് ശേഷം 1 ലിറ്റർ പാല് കറവേണ്ടി എന്നാണ് പാർട്ടി പറയുന്നത്. നല്ല വളർത്താൻ പറ്റിയ ഏത് കാലാവസ്ഥയിലും വളരുന്ന ഹൈദരാബാദി ക്രോസ് അമ്മയാടും അതിൻ്റെ 2 കുട്ടികളും. വളർത്താവശ്യക്കാരൊക്കെ ഉണ്ടെങ്കിൽ അപ്പം തന്നെ വിളിച്ചോളൂ കേട്ടോ.
നല്ല അടിപൊളി ആടും സൂപ്പർ രണ്ട് കുട്ടികളും. ഇതിൻ്റെ ചോദിക്കുന്ന വില 28,500 രൂപയാണ്. മൂന്നും കൂടി 28,500 രൂപ. സ്ഥലം വരുന്നത് തിരുവനന്തപുരം ജില്ലയിലെ കാട്ടാക്കടക്കടുത്ത് മാറനല്ലൂർ. ഒരു ബീറ്റിൽ ക്രോസ് അമ്മയാടും അതിൻ്റെ കടിഞ്ഞൂൽ പ്രസവത്തിലെ 1.5 മാസം പ്രായമുള്ള ഒരു കുട്ടിയും വിൽപ്പനയ്ക്ക്. കുട്ടി മുട്ടൻകുട്ടിയാണ്. നല്ല ആക്റ്റീവായിട്ടുള്ള ചെറുതായിട്ട് തീറ്റയെല്ലാം തുടങ്ങിയിട്ടുള്ളൊരു കുട്ടി. കുട്ടിക്ക് നന്നായിട്ട് കുടിക്കാനുള്ള പാലുള്ള ആടാട്ടോ. ഇതിൻ്റെ ചോദിക്കുന്ന വില 16,500 രൂപ. രണ്ടും കൂടി 16,500 രൂപ. സ്ഥലം വരുന്നത് തിരുവനന്തപുരം ജില്ലയിലെ കാട്ടാക്കടക്കടുത്ത് മാറനല്ലൂർ. ഈ ആടുകൾക്കെല്ലാം ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഒരു പേരസ്റ്റോ ക്വാളിറ്റി ഹൈദരാബാദി ക്രോസ് അമ്മയാടും അതിൻ്റെ രണ്ട് കുട്ടികളും വിൽപ്പനയ്ക്ക്. കുട്ടികൾ രണ്ട് മുട്ടൻകുട്ടികളാണ് കേട്ടോ. 3 മുട്ടൻകുട്ടികളുണ്ടായിരുന്നു. ഒരു കുട്ടിയെ പിരിച്ചു വിറ്റതാണ്. അമ്മയാടിന് 2 ലിറ്ററിനടുത്ത് പാൽ കറവുണ്ട് എന്നാണ് പാർട്ടി പറയുന്നത്. കുട്ടികൾക്ക് 3 മാസം വീതം പ്രായമായിട്ടുണ്ട് കേട്ടോ. നല്ല ക്വാളിറ്റിയുള്ള അമ്മയാടും സൂപ്പർ രണ്ട് കുട്ടികളും. കുട്ടികൾ ഓരോന്നും 15 കിലോൻ്റെ അടുത്ത് ലൈവ് ബോഡി വെയിറ്റ് വരുന്നുണ്ട് കേട്ടോ. ഒരെണ്ണം 15-ൻ്റെ അടുത്തും മറ്റു 15-ൻ്റെ അടുത്തും ഏകദേശം ഒരു 13-ൻ്റെയും 15-ൻ്റെയും ഉള്ളിലുണ്ടാകുന്നതാണ് പാർട്ടി പറയുന്നത്. ഇതിൻ്റെ ചോദിക്കുന്ന വില 35,000 രൂപയാണ്. മൂന്നും കൂടി 35,000 രൂപ. സ്ഥലം വരുന്നത് പാലക്കാട് ജില്ലയിലെ മണ്ണാർക്കാട്. ഒരു റെഡ് ബീറ്റിൽ മുട്ടനാട്ടും കുട്ടി വിൽപ്പന കൊണ്ട് 7 മാസം പ്രായമായിട്ടുണ്ട്. നല്ല ക്വാളിറ്റിയുള്ള നല്ല ഉടൽ നീട്ടവും നല്ല ചെവി നീളം വെള്ളിക്കണ്ണ് പഞ്ച് പേസെല്ലാമുള്ള നല്ല ക്വാളിറ്റിയുള്ള പാരസ്റ്റോക്ക് നിർത്താനും ഭാവിയിൽ ക്രോസിങ്ങിനൊക്കെ ആയിട്ട് ഗ്രൂം ചെയ്തെടുക്കാനൊക്കെ പറ്റിയ നല്ലൊരു മുട്ടൻകുട്ടി കേട്ടോ. ലൈവ് ബോഡി വെയിറ്റ് ഏകദേശം 45-ൻ്റെയും 50-ൻ്റെയും ഉള്ളിലുണ്ടാകുമെന്നാണ് പാർട്ടി പ്രതീക്ഷിക്കുന്നത്. തൂക്കി നോക്കിയിട്ടില്ല. ഈ മുട്ടൻ്റെ ചോദിക്കുന്ന വില 24,500 രൂപ. സ്ഥലം വരുന്നത് പാലക്കാട് ജില്ലയിലെ മണ്ണാർക്കാട്. ഈ ആടുകൾക്കെല്ലാം ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
ക്രോസിംഗ് നിർത്താനും ഇറച്ചി ആവശ്യങ്ങൾക്ക് പറ്റിയ നല്ല അടിപൊളി ഒരു മുട്ടനാട് വിൽപ്പനക്കുണ്ട്. നല്ല വലിയ മുട്ടനാണ് കേട്ടോ. നല്ല ഉടൽനീട്ടവും ഉയരമുണ്ട്. 2 വയസ്സ് പ്രായമായിട്ടുണ്ട്. ലൈവ് ബോഡി വെയിറ്റ് ഏകദേശം 65-ൻ്റെയും 70-ൻ്റെയും ഉള്ളിൽ ഉണ്ടാകുമെന്നാണ് പാർട്ടി പ്രതീക്ഷിക്കുന്നത്. ഈ മുട്ടൻ്റെ ചോദിക്കുന്ന വില 25,000 രൂപ ഫിക്സഡ് റേറ്റാണ്. സ്ഥലം വരുന്നത് എറണാകുളം ജില്ലയിലെ ഇടക്കൊച്ചിക്കടുത്ത് പമ്പായി മൂല Aquinas college BSNL road.
8 മാസം വീതം പ്രായമുള്ള 2 ക്രോസ് ബ്രീഡ് മുട്ടക്കുട്ടികളെ വിൽപ്പനക്കുണ്ട്. നല്ല ക്രോസിങ്ങിനൊക്കെ ആയിട്ട് ഗ്രൂം ചെയ്തെടുക്കാൻ അനുയോജ്യമായ ഇപ്പോൾ തന്നെ നല്ല ക്രോസിംഗ് ടെൻഡൻസിയൊക്കെ കാണിക്കുന്ന അടിപൊളി 2 മുട്ടൻകുട്ടികൾ. രണ്ടും ഒരമ്മയാടിൻ്റെ മക്കളാണ്. നല്ല വളർച്ച വെക്കാൻ സാധ്യതയുള്ള 2 കുട്ടികളാട്ടോ.
നന്നായി തീറ്റി മുള്ളം കൂടിയൊക്കെയുള്ള വളർത്തി വലുതാക്കാൻ നല്ല ക്രോസിങ്ങിനായി ചെയ്തെടുക്കാൻ അനുയോജ്യമായ ഈ മുട്ടൻകുട്ടികളുടെ ചോദിക്കുന്ന വില 37,000 രൂപയാണ്. രണ്ടെണ്ണം 37,000 രൂപ. സ്ഥലം വരുന്നത് കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി. ഒരു ചെനപ്പശു വിൽപ്പനക്കുണ്ട്. ഇപ്പോൾ രണ്ടാമത്തെ പ്രസവം കഴിഞ്ഞതാണ്. മൂന്നാമത്തെ പ്രസവത്തിനാണ് ചെനയുള്ളത്. കഴിഞ്ഞ പ്രസവത്തിൽ 16 മുതൽ 17 ലിറ്റർ വരെ പാൽ കറന്നിരുന്നു എന്നാണ് പാർട്ടി പറയുന്നത്. നല്ലൊരു ജേഴ്സി പശു. ഇപ്പോൾ 6 മാസം ചെനയാകുന്നുണ്ടോ, കൺഫേം ചെനയാണ്. ഇപ്പോൾ നിലവിൽ ഒരു 10 ലിറ്ററിനടുത്ത് പാലുണ്ട്. നല്ല അടിപൊളി പശു കേട്ടോ. ഇപ്പോൾ രണ്ട് മുലയിൽ മാത്രമേ, രണ്ട് കാമ്പിൽ മാത്രമേ പാലുള്ളൂ കേട്ടോ. ഈ പശുവിന് ചോദിക്കുന്ന വില 47,000 രൂപയാണ്. രണ്ട് കാമ്പിൽ നിന്ന് ഇപ്പോൾ നിലവിൽ 10 ലിറ്ററിനടുത്ത് പാൽ കറവുണ്ടെന്നാണ് പാർട്ടി പറയുന്നത്. കഴിഞ്ഞ കറവ സമയത്ത് പാൽ കറക്കുന്ന സമയത്ത് പാൽ സ്റ്റോക്ക് വന്ന് കല്ലിച്ച് പോയതാണ് എന്നാണ് പാർട്ടി പറയുന്നത് കേട്ടോ. കൂടുതൽ വിവരങ്ങൾക്ക് താഴെ കാണുന്ന നമ്പറുമായിട്ട് ബന്ധപ്പെടുക. അടുത്ത പ്രസവത്തിൽ ഡോക്ടർ ശരിയാവുമെന്നും പറഞ്ഞിട്ടുണ്ട്. സ്ഥലം വരുന്നത് കോഴിക്കോട് ജില്ലയിലെ പേരാമ്പ്ര. അടുത്ത പ്രസവം കഴിഞ്ഞ കുട്ടികളെ പിരിച്ച ഒരു പാലാട് വിൽപ്പനക്കുണ്ട്. കഴിഞ്ഞ പ്രസവത്തിൽ 2 കുട്ടികളുണ്ടായിരുന്ന ആടാണ്. 30 കിലോക്ക് മുകളിൽ ലൈവ് ബോഡി വെയിറ്റ് വരുന്നുണ്ട്. നല്ല വളർത്താൻ പറ്റിയ ആട്, പാലിൻ്റെ ആവശ്യക്കാർക്കൊക്കെ കൊണ്ടുപോകാം. ഈ ആടിൻ്റെ ചോദിക്കുന്ന വില 13,900 രൂപ. സ്ഥലം വരുന്നത് വെട്ടിച്ചിറയാണ് കേട്ടോ. ഈ ആടിന് ഡെലിവറി സൗകര്യം ലഭ്യമല്ല. നേരിൽ വന്ന് കണ്ട് ഇഷ്ടപ്പെട്ട് വാങ്ങിച്ചു കൊണ്ടുപോകാം.
വളർത്തുകാർക്ക് പറ്റിയ നല്ല അടിപൊളി ഒരു ഹൈദരാബാദി ബീറ്റലിൻ്റെ ഐറ്റത്തിൽപ്പെട്ട നല്ലൊരു മുട്ടൻകുട്ടി, അതുപോലെ നല്ലൊരു പെണ്ണാടും. ആടിൻ്റെ കുട്ടിയാണ്, മുട്ടൻകുട്ടിയാണ്. ഹൈദരാബാദി ബീറ്റലിൻ്റെ ഡബിൾ കളറൊക്കെ ഉള്ള നല്ല അടിപൊളി ഒരു ക്രോസ് മുട്ടൻകുട്ടിയാണ്. ക്രോസ് ബ്രീഡാണ്, ക്രോസ് ബ്രീഡ്, നല്ലൊരു ക്രോസ് ബ്രീഡ് പെണ്ണാടും. ആടിൻ്റെ ഫസ്റ്റ് പ്രസവമാണെന്നാണ് പറഞ്ഞത്. ഡെലിവറി സൗകര്യമൊക്കെ ഉണ്ടാവും. താല്പര്യമുള്ളവർക്ക് വിളിക്കുക. 15,500 രൂപയാണ് ഉദ്ദേശിക്കുന്നത്. ഡെലിവറി സൗകര്യമുണ്ടായിരിക്കുന്നതാണ്. ഡെലിവറിയുടെ ചാർജ് വേറെ എക്സ്ട്രാ വരും. താല്പര്യമുള്ളവർക്ക് വിളിക്കുക. നല്ല ക്വാളിറ്റി ഉള്ളൊരാടും അതിൻ്റെ ഉഷാറ് ഡബിൾ ക്വാളിറ്റി ഉള്ള നല്ല ഡബിൾ കളറുള്ളൊരു മുട്ടൻകുട്ടിയാണ്. നിർത്തി ഒരു 5-6 മാസം നിർത്തിയ കുട്ടീനെ നല്ലൊരു സൈസിൽ വരും. ഒറ്റക്കുട്ടിയാവുകൊണ്ട് ആടിന് അത്യാവശ്യം നല്ല അകിടും മടിയും പാലൊക്കെ ഉണ്ടാവുകൊണ്ട് കുട്ടി നല്ല ഉഷാറിൽ തന്നെ വരുന്നുണ്ട്. ആവശ്യക്കാർക്ക് വിളിക്കാം. നല്ല കാണാൻ വൃത്തിയും ഭംഗിയൊക്കെ ഉള്ള അടിപൊളി ആടാണ്. ആടിന് നല്ല പാലുണ്ട്. അതുകൊണ്ട് കുട്ടി നല്ല ടമ്പറായിട്ട് വരുന്നുണ്ട്.
ആവശ്യക്കാർക്ക് വിളിക്കുക. വെറും 15,500 ഉദ്ദേശിക്കുന്നത്. ചെറിയൊരു അഡ്ജസ്റ്റ്മെൻ്റൊക്കെ കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിലുണ്ടാവും. വളർത്തർക്ക് പറ്റിയ ചെറിയ ബഡ്ജറ്റിൽ നല്ലൊരു പെൺകുട്ടിയതാണ്. വെറും 4800 രൂപയാണ് ഉദ്ദേശിക്കുന്നത്. കനേഡിയൻ പിഗ്മിയുടെ അതേ ചെവിയൊക്കെ ഉള്ള പിഗ്മി ക്രോസിൽ പെട്ടതാണെന്ന് തോന്നുന്നു. ഒരു 6-7 മാസമൊക്കെ പ്രായമുള്ള നല്ല അടിപൊളി ഒരു പടക്കുട്ടിയാണ്. കണ്ടാൽ ഒരു 5-6-7 മാസത്തോളം പ്രായം തോന്നിക്കുന്നുണ്ട്. ഈ കനേഡിയൻ പിഗ്മിയുടെ ചെവിയൊക്കെ ഉള്ള നല്ല മാൻ്റെ ചെവി പോലത്തെ ചെവിയാണ്. ഡെലിവറി സൗകര്യമൊക്കെ ഉണ്ടാവും. ഡെലിവറിയുടെ ചാർജ് എക്സ്ട്രാ വരും. താല്പര്യമുള്ളവർക്ക് വിളിക്കുക. സ്ഥലം മണ്ണാർക്കാടാണ്. വെറും 4800 രൂപ മാത്രമാണ് ഉദ്ദേശിക്കുന്നത്. നല്ല അടിപൊളി വൃത്തിയുള്ളൊരു പെൺകുട്ടി. നല്ലൊരു ചെനയുള്ള ആടിനെ വാങ്ങാൻ ഉദ്ദേശിക്കുന്നവർക്കുള്ളതാണ്. ചെറിയ ബഡ്ജറ്റിൽ 9500 റുപ്യാണ് ഈ ആടിന് ഉദ്ദേശിക്കുന്നത്. ചെന 3.5 മാസം ചെന കഴിഞ്ഞു എന്നാണ് പറഞ്ഞത്. നല്ല അകിടൊക്കെ അത്യാവശ്യം വലിപ്പമുള്ള ആട് തന്നെയാണ്. താല്പര്യമുള്ളവർക്ക് വിളിക്കുക. ഡെലിവറി സൗകര്യമൊക്കെ ഉണ്ടാവും. നല്ല മടിയും കാമ്പൊക്കെ ഉള്ളതാണ്. പ്രസവിച്ച് കഴിഞ്ഞാൽ പാലുണ്ടാകാനുള്ള ചാൻസ് ഉണ്ട് നല്ലോണം. കുട്ടികൾ കുടിച്ച് പെട്ടെന്ന് വളർന്ന് കിട്ടും. ആടിന് ആവശ്യക്കാരുണ്ടെങ്കിൽ വിളിക്കുക. സ്ഥലം മണ്ണാർക്കാടാണ്. ഡെലിവറി സൗകര്യമുണ്ട്. ആടിൻ്റെ കാമ്പമ്മ ചെറിയൊരു മുറിയുണ്ട്. താല്പര്യം വളർത്തവർക്ക് പറ്റിയ നല്ല അടിപൊളി ഒരാടും അതിൻ്റെ നല്ല അടിപൊളി കറുത്തൊരു പെൺകുട്ടി, നല്ല മിനുസുള്ള നല്ല പാൽ കൂടി കിട്ടിയ കുട്ടിയാണ്. ചെറിയ ആടാണെങ്കിലും അത്യാവശ്യം പാലുണ്ട് ആടിന്. കുട്ടിക്ക് കുടിക്കാനുള്ള നല്ല നല്ല പാലുണ്ട് ആട്. അതുകൊണ്ട് കുട്ടി നല്ല മേനുള്ള കുട്ടിയാണ്. ഈ രണ്ടെണ്ണത്തിനും ഉദ്ദേശിക്കുന്നത് വെറും 9250 രൂപയാണ്. 9250. ഡെലിവറി സൗകര്യമൊക്കെ ഉണ്ടാവും. ഡെലിവറിയുടെ ചാർജ് എക്സ്ട്രാ വരും. താല്പര്യമുള്ളവരുണ്ടെങ്കിൽ വിളിക്കുക. വിലയിൽ ചെറിയൊരു അഡ്ജസ്റ്റ്മെൻ്റൊക്കെ പ്രതീക്ഷിക്കുക. വളർത്തവർക്ക് പറ്റിയ നല്ല അടിപൊളി വൃത്തിയുള്ളൊരാടും അതിൻ്റെ രണ്ട് അടിപൊളി കുട്ടികളും. നല്ല ഉഷാറുള്ള കുട്ടികളാണ്. നല്ല തുള്ളിച്ചാടണ നല്ല നല്ല അടിപൊളി ക്രോസ് ബ്രീഡ് മുട്ടനാട് ക്രോസ് ചെയ്തിട്ട് ഉണ്ടായ കുട്ടികളാണ്. ഒരു മുട്ടനും ഒരു പെണ്ണുമാണ്. താല്പര്യമുള്ളവർക്ക് വിളിക്കുക. ഡെലിവറി സൗകര്യം ഉണ്ടാവും. ഡെലിവറിയുടെ ചാർജ് എക്സ്ട്രാ എക്സ്ട്രാ വരുന്നതാണ്. താല്പര്യമുള്ളവരുണ്ടെങ്കിൽ വീഡിയോ കണ്ടതിന് ശേഷം വിളിക്കുക. നല്ല രീതിക്ക് നോക്കിയെടുത്താൽ കുട്ടികൾ തന്നെ നല്ല ഭാവിക്ക് നല്ലൊരു കുട്ടികളായി മാറും. നല്ലൊരു മുട്ടനാട്, അത്യാവശ്യം നല്ല ക്വാളിറ്റിയുള്ള ബോഡി വെയിറ്റുള്ള മുട്ടനാട് ക്രോസ് ചെയ്തിട്ടുണ്ടായ കുട്ടികളാണ്. അതുകൊണ്ട് കുട്ടികൾ നല്ല രീതിക്ക് നേരായി കിട്ടും. 13,750 രൂപയാണ്. 13,750 വില ഉദ്ദേശിക്കുന്നത്.
ഒരമ്മയാടും അതിൻ്റെ ഒരു കുട്ടിയും വിൽപ്പനയ്ക്ക്. കുട്ടിക്ക് 4 മാസം പ്രായമായിട്ടുണ്ട്. കുട്ടിക്ക് നന്നായിട്ട് കുടിക്കാനുള്ള പാലുണ്ട്. നല്ല അടിപൊളി ഒരു ക്രോസ് ബ്രീഡ് അമ്മയാടും അതിൻ്റെ ഒരു ക്രോസ് ബ്രീഡ് കുട്ടിയും. കുട്ടി പെടക്കുട്ടിയാണ് കേട്ടോ. നല്ല ചെവിനീളും വെള്ളിക്കണ്ണും നല്ല ഉടൽ നീട്ട ഉയരൊക്കെ ഉണ്ട്. നല്ല പഞ്ചിപ്പേസും വെള്ളിക്കണ്ണൊക്കെ ഉണ്ട്. ഇതിൻ്റെ ചോദിക്കുന്ന വില 31,500 രൂപയാണ്. ഇതാണ് കുട്ടി കേട്ടോ. രണ്ടും കൂടി 31,500 രൂപ. സ്ഥലം വരുന്നത് വളാഞ്ചേരി. 8 മാസം പ്രായമുള്ള ഒരു ക്രോസ് ബ്രീഡ് മുട്ടനാട് വിൽപ്പനക്കുണ്ട്. നല്ല ചെവി നീളും വെള്ളിക്കണ്ണും പഞ്ചിപ്പേസൊക്കെ ഉള്ള വളർത്തി വലുതാക്കി നല്ല ക്രോസിങ്ങിനായിട്ട് ഗ്രൂം ചെയ്തെടുക്കാൻ അനുയോജ്യം. ഈ മുട്ടൻകുട്ടിയുടെ ചോദിക്കുന്ന വില 14,500 രൂപ. സ്ഥലം വരുന്നത് പുത്തനത്താണി. 5 മാസം വീതം പ്രായമുള്ള 2 ഹൈദരാബാദി ആട്ടിൻകുട്ടികൾ വിൽപ്പനക്കുണ്ട്. 2 ഹൈദരാബാദി മുട്ടൻകുട്ടികളാണ് വിൽപ്പനക്കുള്ളത്. രണ്ടും ഒരമ്മയാടിൻ്റെ മക്കളാണ്. നല്ല കാൽപ്പൊക്കവും ഇടനീളമൊക്കെയുള്ള നല്ല ക്വാളിറ്റിയുള്ള നല്ല ചെവി നീളം വെള്ളിക്കണ്ണും പഞ്ചിപ്പേസൊക്കെയുള്ള കുട്ടികളെ വളർത്തി വലുതാക്കി നല്ല ക്രോസിങ്ങിനൊക്കെ ആയിട്ട് ഗ്രൂം ചെയ്തെടുക്കാൻ അനുയോജ്യമായ ഈ മുട്ടൻകുട്ടികളുടെ ചോദിക്കുന്ന വില 30,000 രൂപയാണ്. സ്ഥലം വരുന്നത് തിരുവനന്തപുരം ജില്ലയിലെ മുട്ടത്തോട്. ഈ മുട്ടൻകുട്ടികൾക്ക് ഡെലിവറി ചാർജിൽ ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
4 ക്രോസ് ബ്രീഡ് മുട്ടന്മാർ. രണ്ടെണ്ണം ഈ രണ്ട് കാപ്പി ഒരു തള്ളൻ്റെ മക്കളാണ്. മറ്റേ വെള്ള ചുവപ്പുള്ളത് അത് രണ്ടും ഒരു തള്ളൻ്റെ മക്കളാണ്. നല്ല തീറ്റയും വെള്ളം കൂടിയില്ല 4 മുട്ടൻ കുട്ടികൾ. നല്ല ചെവി ലെങ്ത്തൊക്കെ ഉണ്ട് കേട്ടോ കുട്ടികളത് രണ്ടെണ്ണം.
കുട്ടികളുടെ ചോദിക്കുന്ന വില 16,400 രൂപ. മൊത്തം 4 മുട്ടൻകുട്ടികൾക്ക് 16,400 രൂപ. സ്ഥലം വരുന്നത് മഞ്ചേരി.
കുട്ടികളെ പിരിച്ച പാലിലൊരാട്. ആടിന് രണ്ട് കുട്ടികളാണ്. നല്ല പാലുണ്ടാവും.
കുട്ടികളെ പിരിച്ച ഈ ഒരു ചെറിയ പാലാടിൻ്റെ ചോദിക്കുന്ന വില 10,750 രൂപ.
ലിറ്റർ പാൽ ഒരു ദിവസം കിട്ടും. ആട് ചെറിയ ആടാണ്, പാൽ 1 ലിറ്റർ കിട്ടും. കുട്ടികളെ പിരിച്ച ആടാണ്.
കുട്ടികളെ പിരിച്ച ഈ ഒരു പാലാടിൻ്റെ ചോദിക്കുന്ന വില 11,000 രൂപയാണ്. ഇപ്പം നിലവിൽ 1 ലിറ്ററിൻ്റെ അടുത്ത് പാല് കറവുണ്ട് കേട്ടോ. സ്ഥലം വരുന്നത് മഞ്ചേരിക്കടുത്ത് കാരപറമ്പ്. 4 മാസം പ്രായമുള്ള ഒരു ജേഴ്സി പശുക്കുട്ടി വിൽപ്പനക്കുണ്ട്. നന്നായിട്ട് തീറ്റയും വെള്ളം കൊടുക്കുള്ള വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ ഈ പശുക്കുട്ടിയുടെ ചോദിക്കുന്ന വില 8,000 രൂപ. സ്ഥലം വരുന്നത് കണ്ണൂർ ജില്ലയിലെ പാപ്പിനിശ്ശേരി. ഒരു ഹെവി സൈസിൽ വന്നിട്ടുള്ള ഒരു HF പശുവും അതിൻ്റെ ഒരു കുട്ടിയും വിൽപ്പനക്കുണ്ട്. ഇത് പശുവിൻ്റെ രണ്ടാമത്തെ പ്രസവം. കുട്ടി മൂരിക്കുട്ടിയാണ്. പ്രസവിച്ചിട്ട് 1 മാസം കഴിഞ്ഞു. ഇപ്പം നിലവിൽ ഒരു 16 ലിറ്റർ പാല് കറവയുണ്ട്. നന്നായിട്ട് തീറ്റയും വെള്ളം കൊടുക്കുള്ള വളർത്താൻ പറ്റിയ നല്ലൊരു പശു. ഈ പശുവിൻ്റെയും അതിൻ്റെ ഒരു മൂരിക്കുട്ടിയുടെയും ചോദിക്കുന്ന വില 75,000 രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായിട്ട് വിലയിൽ ചെറിയ മാറ്റം ഉണ്ടായിരിക്കും. സ്ഥലം വരുന്നത് കണ്ണൂർ ജില്ലയിലെ കൊക്കടവ്. ഈ പശുവിനും കുട്ടിക്കും ഡെലിവറി സൗകര്യം ലഭ്യമല്ല. നേരിൽ വന്ന് വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ വിളിക്കുക. നന്നായിട്ട് തീറ്റയും വെള്ളം കൊടുക്കാൻ തുടങ്ങിയിട്ടുള്ള 6 ആട്ടിൻകുട്ടികൾ വിൽപ്പനക്കുണ്ട്. മലബാരി, മലബാരി ക്രോസ് ഇനത്തിൽപ്പെട്ട ആട്ടിൻകുട്ടികളാണ് വിൽപ്പനക്കുള്ളത്. മൊത്തം ഒരു മുട്ടൻകുട്ടിയും 5 പടക്കുട്ടികളുമാണ് വിൽപ്പനക്കുള്ളത്. നല്ല വളർത്താരൊക്കെ ഉണ്ടെങ്കിൽ ഇപ്പം തന്നെ വിളിച്ചോളൂ കേട്ടോ. ഇതിൻ്റെ ചോദിക്കുന്ന വില 21,500 രൂപയാണ്. മൊത്തം 6 എണ്ണത്തിന് 21,500 രൂപ. ഓരോന്ന് വീതം വേണമെങ്കിൽ അങ്ങനെയും കൊടുക്കും. സ്ഥലം വരുന്നത് എടവണ്ണ. ഒരു സിരോഹി മുട്ടനാട്ടുംകുട്ടി വിൽപ്പനക്കുണ്ട്. ഏകദേശം 4 മാസത്തിൻ്റെ മുകളിൽ പ്രായമായിട്ടുണ്ട്. നന്നായിട്ട് തീറ്റയും വെള്ളം കൊടുക്കാനുള്ള വളർത്തി വലുതാക്കി നല്ല ക്രോസിങ്ങിനൊക്കെ ആയിട്ട് ഗ്രൂം ചെയ്തെടുക്കാൻ അനുയോജ്യമായ നല്ല ആക്റ്റീവായിട്ടുള്ള ഒരു മുട്ടൻകുട്ടിയാണ്. ഈ ആടുകളെ അവർ വിൽപ്പനക്കായിട്ട് വാങ്ങിച്ചതാണ് കേട്ടോ. ഈ മുട്ടൻകുട്ടിയുടെ ചോദിക്കുന്ന വില 6,000 രൂപ. സ്ഥലം വരുന്നത് എടവണ്ണ. ഈ ആടുകളെ വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. വിളിച്ചിട്ട് കിട്ടിയില്ലെങ്കിൽ താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. ബ്രൗൺ ബീറ്റിൽ ക്രോസിൽ വന്നിട്ടുള്ള നല്ല വലിപ്പമുള്ള ഒരു പാലാടും അതിൻ്റെ മൂന്നാമത്തെ പ്രസവത്തിലെ 3 കുട്ടികളും വിൽപ്പനക്ക്. കുട്ടികൾ 3 മുട്ടൻകുട്ടികളാണ് കേട്ടോ. 3 കുട്ടികൾക്കും നന്നായിട്ട് കുടിക്കാനുള്ള പാലുണ്ട്. കുട്ടികൾ ചെറുതായിട്ട് ഇലയെല്ലാം കടിച്ചു തുടങ്ങിയിട്ടുള്ള കുട്ടികളാണ്. ഇപ്പോൾ വളർത്താവശ്യക്കാരൊക്കെ ഉണ്ടെങ്കിൽ ഇപ്പം തന്നെ കോൺടാക്ട് ചെയ്തോളൂ കേട്ടോ. ഇതിൻ്റെ ചോദിക്കുന്ന വില 27,500 രൂപയാണ്. നാലും കൂടി 27,500 രൂപ. സ്ഥലം വരുന്നത് എടവണ്ണ. ഈ ആടുകൾക്കെല്ലാം ഡെലിവറി ചാർജിൽ ഡെലിവറി സൗകര്യം ലഭ്യമാണ്. 7 മാസം പ്രായമുള്ള ഒരു മുട്ടനാട്ടുംകുട്ടി വിൽപ്പനക്കുണ്ട്. നല്ല ഉടൽ നീട്ടവും ഉയരവും നല്ല വളർച്ചയുമുള്ളൊരു കുട്ടിയിട്ടാണ്. നല്ല ചെവി നീളവും വെള്ളിക്കണ്ണ് പഞ്ചപ്പേസൊക്കെ ഉണ്ട്. ലൈവ് ബോഡി വെയ്റ്റ് 32 കിലോ വരുന്നുണ്ട്.
ഈ മുട്ടൻകുട്ടിയുടെ ചോദിക്കുന്ന വില 21,000 രൂപയാണ്. കച്ചവടത്തിൻ്റെ ഭാഗമായിട്ട് വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് വയനാട്. ഈ വീഡിയോയിൽ കാണുന്ന 5 ആട്ടുകുട്ടികൾ വിൽപ്പനക്കുണ്ട്. 5 മുട്ടൻകുട്ടികളാണ്. 3 അമ്മമാരുടെ 5 കുട്ടികളാണ് വിൽപ്പനക്കുള്ളത്. ലൈവ് ബോഡി വെയ്റ്റ് ഒരെണ്ണം 15 കിലോ, മറ്റൊരെണ്ണം 15 കിലോ, ഒരെണ്ണം 13 കിലോ, ഒരെണ്ണം 10 കിലോന്, ഒരെണ്ണം 9 കിലോ. ടോട്ടൽ അങ്ങനെ 62 കിലോ വരുന്നുണ്ട്. ഇതിൻ്റെ ചോദിക്കുന്ന വില 31,500 രൂപയാണ്. മൊത്തം 5 മുട്ടൻകുട്ടികൾക്ക് 31,500 രൂപ. ഒരുമിച്ച് വാങ്ങിക്കുകയാണെങ്കിൽ വിലയിൽ ചെറിയ മാറ്റമൊക്കെ ഉണ്ടായിരിക്കും. സ്ഥലം വരുന്നത് തൃശ്ശൂർ ജില്ലയിലെ കൊടുങ്ങല്ലൂർ. ഒരു മലബാരി അമ്മയാടും അതിൻ്റെ 21 ദിവസം വീതം പ്രായമുള്ള 2 കുട്ടികളും വിൽപ്പനയ്ക്ക്. കുട്ടികൾ രണ്ടും പടക്കുട്ടികളാണ് കേട്ടോ. അമ്മയാട് നല്ല ഇടനീട്ടം കാൽപ്പ് കണ്ട് കുട്ടികൾ നല്ല ആക്റ്റീവായിട്ടുള്ള കുട്ടികളാണ്. 2 കുട്ടികളും കുടിക്കാനുള്ള പാലുണ്ട്. ഇതിൻ്റെ ചോദിക്കുന്ന വില 19,500 രൂപ. മൂന്നും കൂടി 19,500 രൂപ. സ്ഥലം വരുന്നത് തിരൂർ. പാല് കൊടുത്ത് വളർത്താൻ അനുയോജ്യമായ 2 മലബാരി പെണ്ണാട്ടും കുട്ടികൾ വിൽപ്പനക്കുണ്ട്. രണ്ടും ഒരമ്മയാടിൻ്റെ മക്കളാണ്. ദയവേത് പാല് കൊടുത്ത് വളർത്താൻ താല്പര്യമുള്ളവർ മാത്രം വിളിക്കുക. ഇതിൻ്റെ ചോദിക്കുന്ന വില 7,000 രൂപയാണ്. രണ്ടും കൂടി 7,000 രൂപ. ചെറുതായിട്ട് ഇലെല്ലാം കടിച്ചു തുടങ്ങിയിട്ടുണ്ട്. സ്ഥലം വരുന്നത് തിരൂരിനടുത്ത് പുത്തൻതെരു. ഈ ആടുകൾക്കെല്ലാം തിരൂര്, താനൂർ ഭാഗങ്ങളിലേക്ക് ഡെലിവറി ചാർജോടുകൂടി ഡെലിവറി സൗകര്യം ലഭ്യമാണ്. നല്ല വളർത്തി വലുതാക്കാൻ പറ്റിയ 2 ക്രോസ് ബ്രീഡ് ആടുകൾ ആട്ടുകുട്ടികൾ വിൽപ്പനക്കുണ്ട്. ഒരു മുട്ടൻകുട്ടിയും ഒരു പെടക്കുട്ടിയുമാണ് വിൽപ്പനക്കുള്ളത്. രണ്ടും ഒരമ്മയാടിൻ്റെ മക്കളാണ്. ഈ ആട്ടുകുട്ടികളുടെ ചോദിക്കുന്ന വില 13,500 രൂപയാണ്. രണ്ടും കൂടി 13,500 രൂപ. രണ്ടെണ്ണം ഒരുമിച്ച് മാത്രമേ കൊടുക്കത്തുള്ളൂ. സ്ഥലം വരുന്നത് കോഴിക്കോട് ജില്ലയിലെ മാവൂര്. ഈ ആട്ടുകുട്ടികൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. അസീല് കത്തിക്കാൽ ഇനത്തിൽപ്പെട്ട 3 കോഴികൾ വിൽപ്പന കേട്ടോ. ഒരു പൂവൻ കോഴിയും 2 പടക്കോഴികളുമാണ് വിൽപ്പനക്കുള്ളത്. വീട്ടിൽ വിരിഞ്ഞിറങ്ങിയ നല്ല ആക്റ്റീവായിട്ടുള്ള കോഴിക്കുഞ്ഞുങ്ങളാണ് വിൽപ്പനക്കുള്ളത്. 4 മാസം വീതം പ്രായമുള്ള ഈ കോഴിക്കുഞ്ഞുങ്ങളുടെ ചോദിക്കുന്ന വില 5,000 രൂപയാണ്. മൊത്തം മൂന്നെണ്ണത്തിന് 5,000 രൂപ. സ്ഥലം വരുന്നത് തൃശ്ശൂർ ജില്ലയിലെ എലനാട്. കത്തിക്കാൽ ഇനത്തിൽപ്പെട്ട ഒരു ഫുൾ ബ്ലാക്ക് പെട വിൽപ്പനക്കുണ്ട്. 1 വയസ്സ് പ്രായമായിട്ടുണ്ട്. 1-2 ഈട് മുട്ടയിട്ടതാണ്. ഇതിൻ്റെ ചോദിക്കുന്ന വില 2,000 രൂപ. സ്ഥലം വരുന്നത് തൃശ്ശൂർ ജില്ലയിലെ എലനാട്. ഈ കോഴികൾക്കെല്ലാം ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ നല്ല വലിപ്പമുള്ള ഒരു മലബാരി ആടും അതിൻ്റെ 1 മാസം വീതം പ്രായമുള്ള 3 കുട്ടികളും വിൽപ്പനക്ക്. കുട്ടികൾ ഒരു മുട്ടൻകുട്ടിയും 2 പടക്കുട്ടികളുമാണ്. 3 കുട്ടികൾക്കും നന്നായിട്ട് കുടിക്കാനുള്ള പാലുണ്ട്. ഇതിൻ്റെ ചോദിക്കുന്ന വില 23,000 രൂപ.
നാലും കൂടി 23,000 രൂപ. സ്ഥലം വരുന്നത് തളിപ്പറമ്പ്. ഈ ആടുകൾക്ക് ഡെലിവറി ചാർജിൽ ഡെലിവറി സൗകര്യം ലഭ്യമാണ്. 45 ദിവസം വീതം പ്രായമുള്ള അടയിരിക്കുന്ന ടൈപ്പ് നാടൻ കോഴിക്കുഞ്ഞുങ്ങൾ വിൽപ്പനക്കുണ്ട്. മൊത്തം 200 കോഴിക്കുഞ്ഞുങ്ങൾ വിൽപ്പനക്കുണ്ട്. വിവിധ ഇനം നക്കടനക്ക്, ചാര, കാപ്പിരി, 60-ാം കോഴി ഇനത്തിൽപ്പെട്ട കോഴിക്കുഞ്ഞുങ്ങളാണ് വിൽപ്പനക്കുള്ളത്. ഈ കോഴിക്കുഞ്ഞുങ്ങളുടെ ചോദിക്കുന്ന വില 130 രൂപയാണ്. 45 ദിവസം പ്രായമുള്ള ഒരു കോഴിക്കുഞ്ഞിന് 130 രൂപ. സ്ഥലം വരുന്നത് തിരുവനന്തപുരം. ഈ കോഴിക്കുഞ്ഞുങ്ങൾക്കെല്ലാം ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. 2 മാസത്തിന് മുകളിൽ പ്രായമുള്ള BV 380 കോഴിക്കുഞ്ഞുങ്ങൾ വിൽപ്പനക്കുണ്ട്. മുട്ടക്കായിട്ട് വളർത്തുന്ന, എല്ലാവിധ വാക്സിനേഷനുകളും കൊടുത്തിട്ടുള്ള, നല്ല വളർച്ചയുള്ള, നല്ല ആരോഗ്യമുള്ള കോഴിക്കുഞ്ഞുങ്ങളാണ് വിൽപ്പനക്കുള്ളത്. മൊത്തം 400-ഓളം പീസ് വിൽപ്പനക്കുണ്ട്. ഈ കോഴിക്കുഞ്ഞുങ്ങളുടെ ചോദിക്കുന്ന വില 200 രൂപയാണ്. 2 മാസത്തിന് മുകളിൽ പ്രായമുള്ള ഒരു BV 380 മുട്ടക്കോഴിക്ക് 200 രൂപ. സ്ഥലം വരുന്നത് എറണാകുളം. ഈ കോഴിക്കുഞ്ഞുങ്ങൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
ഏകദേശം 3 മാസം ചെനയുള്ളൊരാട്. ആട് 30 ബോഡി വെയിറ്റുണ്ട് കേട്ടോ.
മാസത്തിനടുത്ത് കൺഫേം ചെനയുള്ള ഈ ഒരാടിൻ്റെ ചോദിക്കുന്ന വില 12,800 രൂപ. സ്ഥലം വരുന്നത് മഞ്ചേരി.
നല്ലൊരു സിരോഹി ഇനത്തിൽപ്പെട്ട ഒരു പെണ്ണാട്, 1 വയസ്സ് പ്രായം കഴിഞ്ഞതാട്ടോ. ഏകദേശം 30 കിലോൻ്റെ അടുത്ത് ബോഡി വെയിലുണ്ട്. നല്ല നീട്ടും വലിപ്പമുള്ള ആടുകുട്ടിയാണ്. കേട്ടോ. കാമ്പൊക്കെ തട്ടോ ഒരേമാതിരി നല്ല കാമ്പ് കേട്ടോ.
ഈ സിരോഹി പെണ്ണാട്ടുംകുട്ടിയുടെ ചോദിക്കുന്ന വില 11,500 രൂപ.
വലിയൊരാട്. ആട് 45 കിലോ ബോഡി വെയിറ്റ്, നല്ല കനുള്ള ആടാണ്. നല്ല മടിപ്പവറുകളൊക്കെ പാലുള്ള ഒരാട്, കുട്ടികളെ പിരിച്ച.
കിട്ടൂല, അങ്ങോട്ട് ഇരിച്ചു. ഇങ്ങോട്ട് ഇരിച്ചു.
45 കിലോ ലൈവ് ബോഡി വെയിറ്റ് വരുന്ന കുട്ടികളെ പിരിച്ച ഈ ഒരു പാലാടിൻ്റെ ചോദിക്കുന്ന വില 12, സോറി, 16,800 രൂപ. 16,800 രൂപ.
ഫസ്റ്റ് പ്രസവം കഴിഞ്ഞ ഒരാട്, കുട്ടികളെ പിരിച്ചതാണ്. പാലുണ്ട് ആടുമ്മൽ. നല്ല രണ്ട് കുട്ടികളുണ്ടായിരുന്നു. രാവിലെ കുടിച്ചതാട്ടോ. അതിന് ശേഷമുള്ള മടിയാണ് പോലെ ഇറങ്ങേണ്ടതാ.
കടിഞ്ഞൂൽ പ്രസവം കഴിഞ്ഞ് അതിലെ കുട്ടിയെ പിരിച്ച ഈ ആടിൻ്റെ ചോദിക്കുന്ന വില 9,800 രൂപ.
ഒരു ക്രോസ് ബ്രീഡിൽ വന്നൊരാട്. ആടിനെ ക്രോസ് ചെയ്യിച്ചിക്കണേ. ക്രോസിങ് വീഡിയോ ഉണ്ട്. വലിയ മുട്ടനായിട്ട് ക്രോസ് ചെയ്യിച്ചാണ്. മുപ്പിലും ബോഡി വെയിറ്റുള്ള അത്യാവശ്യം വലിപ്പമുള്ള ഒരാട്.
കടിഞ്ഞൂൽ പ്രസവം കഴിഞ്ഞ് ഇപ്പോൾ രണ്ടാമത്തെ പ്രസവത്തിനായി ക്രോസ് ചെയ്തിട്ടുള്ള ഈ ആടിൻ്റെ ചോദിക്കുന്ന വില 11,500 രൂപ.
നല്ലൊരു ക്രോസ് ബ്രീഡിൽ വന്ന മുട്ടന്. ക്രോസിങ്ങിനൊക്കെ നിർത്താനൊക്കെ പറ്റിയ, വളർത്താനും ഇറച്ചിക്കൊക്കെ പറ്റിയ നല്ല അടിപൊളി മുട്ടൻ കുട്ടി. അത്യാവശ്യം കനമുള്ള കുട്ടി കേട്ടോ, നല്ല സൈസുള്ള. അടി.
ഒരു മുട്ടൻകുട്ടിയുടെ ചോദിക്കുന്ന വില 9,200 രൂപ. സ്ഥലം വരുന്നത് മഞ്ചേരിയാണ്. ഈ ആടുകൾക്കെല്ലാം delivery charge all Kerala delivery സൗകര്യം ലഭ്യമാണ്.
ഈ ആടുകൾ വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായിട്ട് ബന്ധപ്പെടുക. വിളിച്ചിട്ട് കിട്ടിയിട്ടില്ലെങ്കിൽ താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. ഇതോടുകൂടി നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. നിങ്ങൾക്ക് ആർക്കെങ്കിലും നിങ്ങളുടെ കാർഷിക സാധനങ്ങൾ സൗജന്യമായി നമ്മുടെ YouTube ചാനൽ വഴി വിൽക്കാൻ താല്പര്യമുണ്ടെങ്കിൽ എൻ്റെ വാട്സാപ്പ് നമ്പറായ 9947200600 എന്ന നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക. പിന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന സുഹൃത്തുക്കളുണ്ടെങ്കിൽ ദയവായിട്ടൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ഓക്കെ, പുതിയ വീഡിയോ വരുന്നവരൊക്കെ ജയ് ഹിന്ദ്, ജയ് കിസാൻ.